എന്തെല്ലാം ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ടാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത്? ഞാൻ doctor Lasima Sadhique, senior consultant, Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. എന്താണ് ഫാറ്റി ലിവർ? ആ പേര് പോലെ തന്നെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകും. ലിവറിൽ ഫാറ്റ് അടിഞ്ഞുകൂടുക, സിമ്പിളായിട്ട് പറഞ്ഞാൽ, അതായത് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുക എന്നർത്ഥം. സാധാരണ രീതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിച്ചിട്ട് നമ്മളത് ഊർജ്ജമാക്കിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ആവശ്യത്തിൽ കൂടുതൽ ഊർജ്ജമുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യും? കൊഴുപ്പായിട്ട് ശരീരഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ തൊലിക്ക് അടിയിലും അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റിലും, പ്രത്യേകിച്ച് ലിവർ അതായത് കരളിന് ചുറ്റുമൊക്കെ അടിഞ്ഞുകൂടും. ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി വെച്ചിട്ട് നമുക്കങ്ങനെ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് കാരണം എന്നുള്ള ഈ ഡെപ്പോസിഷൻസ് വരും. അത് പോകെ പോകെ ഈ ഇപ്പം ലിവറിൻ്റെ ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കാലക്രമേണ അത് ഉള്ളിലേക്ക് വരെ വരാനുള്ള ചാൻസും fatty liver grade 1, grade 2 എന്നീ ലെവലിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇത് പിന്നീട് ലിവർ സിറോസിസ് എന്നൊരവസ്ഥയിലേക്ക് വരെ വരാം. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് കൂടെയോ അതല്ലെങ്കിൽ അതിനൊരു പടി മുന്നിലോ ആയിട്ടാണ് ഫാറ്റി ലിവർ കാണുന്നത്. ഫാറ്റി ലിവർ എന്നൊരു അസുഖത്തിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുടെ പേരിൽ സ്കാൻ ചെയ്യുമ്പോഴോ, അതായത് ഒരു ഫൈബ്രോയിഡ് ഉണ്ടാകുമ്പോഴോ അതല്ലെങ്കിൽ സിസ്റ്റ് ഉണ്ടാകുമ്പോഴോ കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാവുന്ന സമയത്തോ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഫാറ്റി ലിവർ അറിയാൻ സാധിക്കാറുള്ളൂ. അപ്പോൾ വൺസ് നമ്മൾ ഈ ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് മുന്നേ എന്തൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ വരിക എന്നറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ നമുക്കത് പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. മുൻപ് ഒക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഫാറ്റി ലിവർ ആ പേര് പോലെ തന്നെ, അതായത് കൊഴുപ്പ് കഴിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഫാറ്റി ലിവർ വന്നിരുന്നത് എന്നാണ്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് അത് മാത്രമല്ല, അതായത് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, മറിച്ച് അരിഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വെളുത്ത അരി കഴിക്കുന്നത് മൂലവും പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ളത് മൂലവും കൂടാണ്ട് ചില ഫ്രൂട്ട്സ്, അതായത് ഫ്രക്ടോസ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലവും നമുക്ക് ഫാറ്റി ലിവർ വരാം. എങ്ങനെയാണ് അപ്പോൾ ഫ്രക്ടോസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലം അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് മൂലം നമുക്ക് ഫാറ്റി ലിവർ വരാമെന്ന് നോക്കാം. മാമ്പഴം അതല്ലെങ്കിൽ മുന്തിരി പോലുള്ള ഫ്രക്ടോസ് കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലം ഇത് നമ്മൾ ശരീരത്തിൽ ഊർജമാക്കി കൺവേർട്ട് ചെയ്യും, അല്ലെ? സ്വാഭാവികമായിട്ടും ഏതൊരു ഭക്ഷണം കഴിക്കുന്ന അതേ രീതിക്ക് തന്നെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും ഊർജമാക്കി കൺവേർട്ട് ചെയ്യും. പക്ഷെ കൂടുതലുണ്ടാവുന്ന ഈ ഊർജത്തിനെ ഫാറ്റായിട്ടാണ് നമ്മൾ ശരീരം സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് എഫക്റ്റാണോ വരുന്നത് നമ്മുടെ ശരീരത്തിന്, അതല്ലെങ്കിൽ കൊഴുപ്പുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് സ്റ്റോർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഫ്രക്ടോസ് കൂടുതലുള്ള പഴങ്ങൾ കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പൊതുവേ പഴങ്ങൾ നമ്മൾ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് ജ്യൂസ് രൂപത്തിൽ കഴിക്കുകയാണെങ്കിൽ അതിലുള്ള ഫൈബർ കണ്ടന്റ് നശിച്ചു പോകും ഒന്നാമത്. അപ്പം എന്താണ് ഫൈബർ കണ്ടന്റ് നശിച്ചാലുള്ള പ്രശ്നം? ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നത് ഷുഗറിൻ്റെ അബ്സോർപ്ഷൻ സ്ലോ ആക്കുക എന്നുള്ളതാണ്. അബ്സോർപ്ഷൻ സ്ലോ ആക്കിയാൽ നമുക്ക് അത് ഊർജമാക്കി വരുന്നതിനുള്ള സമയം ഒരുപാട് കിട്ടും. പിന്നെ വേറൊരു കാര്യം, അതായത് പഴങ്ങൾ ജ്യൂസാക്കി കഴിക്കുമ്പോൾ നമ്മൾ ആഡഡ് ഷുഗർ ചേർക്കും. അപ്പോൾ അതും തന്നെ നമുക്ക് കലോറി കൂട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പഴങ്ങൾ കഴിക്കുകയാണ് വേണ്ടത്, കുടിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മധുരം കൂടുതലുള്ള, അതായത് ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലുള്ള ഗ്രേപ്സ് അതല്ലെങ്കിൽ മാമ്പഴം പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് മൂലവും നമുക്ക് ഫാറ്റി ലിവർ വരാം. കാരണം കൊഴുപ്പടിഞ്ഞുകൂടും. മുൻപുള്ള സ്റ്റഡീസ് നമ്മളെടുത്ത് നമുക്ക് മനസ്സിലാക്കി തന്നിരുന്നത് ഫാറ്റി ലിവർ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന, മദ്യപാനം ഉള്ള ആളുകളിൽ മാത്രമാണ് കണ്ടുവരുന്നത് എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. സ്ഥിരമായിട്ട് ഒരുപാട് കലോറി കൂടുതലുള്ള, പ്രത്യേകിച്ച് ഫ്രക്ടോസ് കൂടുതലുള്ള, അതല്ലെങ്കിൽ ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലവും ഫാറ്റി ലിവർ വരാം. എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുന്ന മൂലം നമുക്ക് ഫാറ്റി ലിവർ വരാം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് വൈറ്റ് റൈസ്, അത് തവിട് കളഞ്ഞിട്ടുള്ള വെള്ള അരി, അതിൽ കാർബോഹൈഡ്രേറ്റ് അതായത് അന്നജമാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് തവിട് കളഞ്ഞ അരി ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് ഫാറ്റി ലിവർ വരാം. പിന്നെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പലഹാരങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ, ഇപ്പം നമ്മുടെ ബേക്കറികളിലൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്ന മിക്ക പലഹാരങ്ങളിലും high fructose corn syrup use ചെയ്യുന്നുണ്ട്. ഇതും നമുക്ക് ഫാറ്റി ലിവറിന് വഴിതെളിയിക്കും. കൂടെ എയറേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് കോള, പെപ്സി, 7 അപ്പ് പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും നമുക്കിതിന് വഴിതെളിയിക്കാം. അപ്പം നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഫാറ്റി ലിവർ വരാമെന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ശ്രദ്ധിച്ചാലാണ് ഫാറ്റി ലിവർ നമുക്ക് ഒഴിവാക്കാൻ പറ്റുക, അതല്ലെങ്കിൽ കരൾ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ആണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അതും ദിവസം 8 ഗ്ലാസ് എങ്കിലും വെള്ളം കുടിക്കുക എന്നുള്ളത്. അതിൽ 2 ഗ്ലാസ് നമ്മുടെ സാധാരണ നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് ഡീടോക്സിഫൈ ചെയ്യും ലിവറിനെ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് മുരിങ്ങയില, ചീരയില പോലുള്ള ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കാം. കൂടെ ബ്രോക്കോളി പോലുള്ള വെജിറ്റബിൾസും കഴിക്കാവുന്നതാണ്. ഇതിനൊപ്പം തന്നെ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് പുളിപ്പുള്ള തരം ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക പോലുള്ള ഫ്രൂട്ട്സും നമുക്ക് ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. എപ്പോഴും നമ്മൾ ഒരസുഖത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കത് വീട്ടിൽ അതിന് ചെയ്യാൻ പറ്റുന്ന പ്രതിവിധികൾ അതറിയുന്നത് നല്ലതായിരിക്കും. അതുപോലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നമ്മുടെ കറുവപ്പട്ട, സിന്നമനും മഞ്ഞൾപ്പൊടിയും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് കരളിന് നല്ലതാണ്. കൂടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്.
ഇതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് നെല്ലിക്ക ജ്യൂസ് ആക്കി കഴിക്കുന്നതും നല്ലതാണ്. ഇതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന അളവ് കുറച്ചിട്ട് സാലഡ് പോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് ഓട്സ് ഉപയോഗിക്കാം. ഓട്സിൻ്റെ കൂടെ പുഴുങ്ങിയ മുട്ടയും അതുപോലെ മുരിങ്ങയില പോലുള്ള സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു സാലഡ് പോലെയാക്കി കഴിക്കുന്നത് നല്ലതാണ്. എപ്പോഴും പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് മുൻപൊക്കെ നമ്മൾ ഇതേ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ കഴിച്ചിട്ടും നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ വന്നിരുന്നില്ല, ഇപ്പം മാത്രം എന്തുകൊണ്ട് ഇങ്ങനൊരു അസുഖം വരുന്നു? അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. മുൻപെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാനുള്ള തരം ജോലികൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വൈറ്റ് കോളർ ജോബ് എന്നുള്ള രീതിക്ക് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാനുള്ള തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അത് കാരണമാണ് ഈ രീതിയിലുള്ള ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞു ഫാറ്റി ലിവർ ഒരു അസിംപ്റ്റമാറ്റിക് അസുഖമാണ്, അതായത് വലിയ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിന് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഫാറ്റി ലിവർ നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും അതായത് എക്സസൈസിലൂടെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മരുന്നുകളില്ലാണ്ട് തന്നെ നമുക്ക് നോർമലാക്കി കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഇതെനിക്ക് ഗ്രേഡ് 1 അല്ലേ ഉള്ളൂ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഈ രീതിക്ക് തന്നെ പോയാൽ മതി എന്നാണ് നമ്മുടെ ഒരു ചിന്താഗതിയെങ്കിൽ പിന്നീട് അത് ഗ്രേഡ് 2ലേക്കും 3ലേക്കൊക്കെ മാറാനും ലിവർ സിറോസിസ് പോലുള്ള സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായ മോണിറ്ററിങ് ആവശ്യമാണ്. അതിനൊരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടതുമാണ്. ഇനി ഫാറ്റി ലിവറിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലായിട്ടുണ്ടെങ്കിലോ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അതല്ല നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ഇനിയും കാണാം. Thank you.